Mundakkai Chooralmala ദുരന്തം നടന്നിട്ട് ഒരു വർഷമാവുകയാണ്. വയനാട് കഴിഞ്ഞ ഒരു വർഷക്കാലം എങ്ങനെയാണ് ഈ സാഹചര്യത്തെ അതിജീവിച്ചത്? കടന്നുപോയ ഒരു വർഷം എങ്ങനെയാണ് വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം? ഞാനുള്ളത് മേപ്പാടിയിലാണ്. എനിക്കൊപ്പം വയനാടിൻ്റെ സാംസ്കാരിക മുഖം ശ്രീ അബു സലീം എന്നാണ് ചേരുകയാണ്. ഇക്ക, ഞങ്ങൾ പലപ്പോഴും വയനാട്ടുകാരെ കഴിഞ്ഞ ഒരു വർഷം എന്താണ് വയനാട്ടുകാരെ ഒരു മനക്കരുത്ത് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അതിനൊരു ഉത്തരം?
മനക്കരുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു അത്രയും വലിയൊരു ദുരന്തം, അതിനെ അതിജീവിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കൈയായി നിന്നുകൊണ്ട് തന്നെ അത് അതിജീവനം നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് അതുപോലെ തന്നെ ധാരാളം <clears throat> പല മേഖലകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ വയനാട്ടിൽ ലഭിക്കുകയുണ്ടായി. അവരൊക്കെ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓർക്കുകയാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും നമ്മളെന്നും ഓർത്തുകൊണ്ടിരിക്കും. ടൂറിസം മേഖലയിലുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ മൊത്തത്തിൽ ടൂറിസം മേഖല കൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ജീവിതം കഴിച്ചു പോകുന്നത്. അപ്പം അതിന് കോട്ടം തട്ടുകയാണെങ്കിൽ അത് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരാ വരും. അപ്പം അതുകൊണ്ട് മഴക്കാലത്ത് ഒരു പേടി, ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ നമുക്ക് ഇതൊരു വർഷം തികയാണ്. അപ്പം ഈ ദിവസം ജൂലൈ മുപ്പത്തൊന്നും ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ നിന്നും മായാത്തൊരു സംഭവം തന്നെയാണ്. അത് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയുന്നതോ അല്ലെങ്കിൽ എന്താ പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിട്ടുള്ള അത്രയും വിഷമമുണ്ടാക്കിയൊരു സംരംഭമായിരുന്നു അത്. അപ്പം അതൊക്കെയാണെങ്കിലും നമ്മൾ മഴക്കാലത്തോട് വയനാട് എന്ന് പറയുന്നത് അതിൻ്റെ പ്രകൃതി ഭംഗിയും ഇതൊക്കെ ആസ്വദിക്കാൻ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള, സൗകര്യമല്ല ഭംഗിയുള്ള സമയം മഴക്കാലമാണ്. ആ മഴയും ആ ഇതൊക്കെ പിന്നെ കോട മൂടിക്കിടക്കുന്നതും അതെല്ലാം കാണാനും ടൂറിസ്റ്റുകൾക്കൊക്കെ ധാരാളം വന്ന് താമസിച്ച് കാണുവാനുള്ള ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു സ്ഥലം തന്നെയാണ് വയനാട്. അപ്പം അത് മഴയാകുമ്പോഴൊരു പേടി ആൾക്കാർക്ക് വന്നു തുടങ്ങി. അത് മാറിക്കൊണ്ട് ഇത് എന്നും സംഭവിക്കുന്ന കാര്യമല്ലല്ലോ.
നിങ്ങൾ വയനാട്ടിലേക്ക് വരൂ എന്ന് നമ്മൾ അവരോട് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ നമ്മളിപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലും നമ്മൾ പോകുമ്പോൾ കാണുന്ന ആ പ്രകൃതി ഭംഗി, അതിൽ അതിനോടൊക്കെ കിടപിടിക്കുന്ന തന്നെയാണ് വയനാടത്തെ പ്രകൃതി ഭംഗി. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അത് മാറ്റിയെടുത്ത് ആൾക്കാരെല്ലാവരും വയനാട്ടിലേക്ക് വരിക, അങ്ങനെയാണ് അവർ ഈ വയനാടിനോടുള്ള ഒരു സേവനം ചെയ്യേണ്ടത്, അങ്ങനെയാണ്.
ഓക്കെ, അതാണ്. അപ്പോൾ വയനാട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഞങ്ങളുടെ മനു മനക്കരുത്താണ് അതിന് പിന്നിൽ. നിങ്ങൾ ധൈര്യമായി സന്തോഷത്തോടെ വയനാട്ടിലേക്ക് വരൂ. വയനാട് വളരെ സൗന്ദര്യമുള്ള സ്ഥലമാണ് എന്ന് അബു സലീം പറയുകയാണ്. അത് ഏറ്റെടുക്കാം, നമുക്ക് വയനാട്ടിലേക്ക് വരാം. പഴയ വയനാടിനെ വീണ്ടും നമുക്ക് കാണാം എന്ന് പ്രത്യാശിക്കുകയാണ്. ഒരു വർഷമാകുന്നു, മായില്ല മനസ്സിൽ നിന്ന് ആ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ബബീഷ് കക്കോടിക്കൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.